അപ്പോൾ ഞാനൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ നീളവും വീതി, നീളം ഞാൻ എടുത്തേക്കണത് ഒരു 14 ഇഞ്ചുണ്ട്. വീതി രണ്ടാക്കി മടക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഒരു വശത്തെ വീതി നമുക്ക് 5 ഇഞ്ചുണ്ടാവും, അപ്പോൾ 10 ഇഞ്ചുണ്ടാവും. അപ്പോൾ നമുക്ക് ധാരാളം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നെക്കിൻ്റെ വിത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ അതൊരു 3 ഇഞ്ചാണ്. ആ 3 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ ഇറക്കം എത്രയാണോ അത് അടയാളപ്പെടുത്തുക. അപ്പം ഞാനിവിടെ 6 ഇഞ്ച് എടുക്കാനുണ്ട്, നമുക്ക് 5.5 ഇഞ്ചേ കിട്ടുള്ളൂ. അതിനുശേഷം ഇതുപോലെ ഈ 3 ഇഞ്ച് കണ്ട, ഈ 3 ഇഞ്ച് നമ്മളിതൊരു ബോക്സ് പോലെ ആക്കിയെടുക്കുക. ഞാൻ എന്താ സ്കെയിൽ വെച്ചിട്ട് വരച്ച് ഒരു ബോക്സ് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പശയുള്ള വശം ഉള്ളിലോട്ട് പോകണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനൊരു യു പോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ നെക്കിന് യു നെക്ക്, ഈ യു ആണ് കേട്ടോ നല്ലത്. അത് വരച്ചെടുത്തു. ഇനി മോളിൽ നിന്ന് നമ്മൾ വീണ്ടും ഒരടയാളവും കൂടി കൊടുക്കുക. രണ്ടടയാളമുണ്ട്, ഒരു 10 ഇഞ്ച്, അത് കഴിഞ്ഞ് താഴേക്ക് ഒരു 2 12 ഇഞ്ച്. അതായത് നമ്മൾ മൊത്തം ഇങ്ങനെ എടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ ഇവിടുത്തെ വീതി നിങ്ങൾക്ക് എന്തോരം വേണം അതനുസരിച്ച് അടയാളപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തോരം വീതി വേണോ അതനുസരിച്ചിട്ട് കറക്റ്റിന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഇത് 1.5 ഇഞ്ച് വീതിയാണ് ഞാൻ എടുക്കണത് കേട്ടോ. കറക്റ്റ് 1.5 ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുക്കണത്. നിങ്ങൾക്ക് എന്തോരം വീതി 2 ഇഞ്ചൊക്കെ ആവാമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ യു വരുമ്പോഴും നമ്മൾ ഈ 1.5 ഇഞ്ച് വീതി തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനു മുമ്പായിട്ട് നമ്മൾ ഇവിടേക്കൊരു 1/4 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മൾ നെക്ക് വരച്ചതിൻ്റെ അവിടെ അത് 1/4 ഇഞ്ച്, അധികം വേണ്ട കേട്ടാ, ഒരു 1/4 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെയും താഴേക്ക് ആ 10-ൻ്റെ അവിടെ നമ്മൾ താഴേക്ക് ഒരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ 1/4 ഇഞ്ച് തമ്മിലൊന്ന് വരച്ചെടുക്കുക. കണ്ട, 1/4 ഇഞ്ച് തമ്മിലൊന്ന് നേരെ വരച്ചെടുക്കണം. വരച്ചെടുത്തിട്ട് ഇവിടെ ഒരു വി പോലെ കൊടുക്കണം കേട്ടോ. വി മതി, കറക്റ്റ് വി മതി. വി കൊടുത്തു. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തേക്കണത് 1.5 ഇഞ്ചാണല്ലോ, കണ്ടോ. ആ 1.5 ഇഞ്ച് നമ്മൾ ഇവിടെ വരുമ്പോഴും കൊടുക്കണം. 1.5 ഇഞ്ച് നമ്മൾ ഇവിടെയും കൊടുക്കണം. ഇങ്ങോട്ട്, അതായത് ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരുമ്പോൾ നമ്മൾ 2 ഇഞ്ച് കൊടുത്താൽ മതി. അവിടെ 1.5 ഇഞ്ചല്ലേ കൊടുത്തത്, 2 ഇഞ്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഈ വരച്ച ഇതൊക്കെ എല്ലാം കൂടെ ഒന്ന് കറക്റ്റിനൊന്ന് യോജിപ്പിച്ചെടുക്കാം.
കണ്ടോ, ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മൾ യു വരച്ചേക്കണ അവിടെ വരുമ്പോൾ കറക്റ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. അങ്ങാടും ഇങ്ങാടും ഒന്നും കൂടി പോവാതെ ഇരിക്കണം. കണ്ട, അപ്പം ഞാൻ എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടൊരു ഒരു പോയിന്റ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഇങ്ങനെ എടുക്കാം. അതിനുശേഷം സ്കെയിലെടുത്തിട്ട് ഇതിനെ ഇതുപോലെ ഒന്ന് ചരിച്ചു വരക്കാം. അപ്പോൾ ചരിച്ചു വരച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഈ 2 ഇഞ്ച് ഉണ്ടല്ലോ, അവിടേക്ക് ഇതിങ്ങനെയും വരച്ചെടുക്കുക. കണ്ടോ? ഇനി നമ്മളിത് കറക്റ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ കിട്ടി. കണ്ടോ, കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ നെക്ക്. അത് നമ്മൾ ഇതിലേക്ക് ഒരു പീസിലേക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കണം. തേച്ച് പിടിപ്പിച്ചെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഒരു വശത്തേക്ക് ഇത് വെച്ച് തേച്ചൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് നമ്മളൊരു തുണിയിലോട്ട് കണ്ടോ തേച്ച് പിടിപ്പിച്ച്, ചില സ്ഥലത്ത് പിടിക്കണില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കണം. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്കൊരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. അതായത് ഈ ഒരു എൻഡ് ഭാഗങ്ങളൊക്കെ ഇല്ലേ, മടക്കി വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മടക്കി കിട്ടാനാണ്. അപ്പോൾ നമ്മുടെ ക്യാൻവാസൊക്കെ കൊള്ളാണ്ട് ഈ മൂലകളൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ടിട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടവും വേണ്ട, മൂലകൾ മാത്രം മതി കേട്ടോ. എല്ലാ മൂലകളും വളഞ്ഞു വരുമ്പോൾ നമുക്ക് കിട്ടാനാണ് കണ്ട. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ടിട്ടെടുക്കേണ്ട കേട്ടോ. നേരെ നിൽക്കുന്ന വശങ്ങൾക്കൊന്നും നമുക്ക് കട്ട് വേണ്ട. നമുക്കിത് അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാലോ. അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കണ്ടോ ഇതുപോലെ. അതുപോലെ ഈ സ്റ്റിഫിൽ ഇത് പിടിക്കാത്തതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വെച്ചിട്ടിങ്ങനെ. അപ്പം ഞാൻ ഈ പ്രാധാന്യം ചുരുന്ന നൈറ്റി കട്ട് ചെയ്തതിനല്ല കേട്ടോ കൊടുക്കണത്, ഈ നെക്കിനാണ്. അപ്പം നമ്മൾ ഈ വളഞ്ഞ് വന്നോടത്തൊക്കെ സൂചി കുത്തി നിർത്തിയിട്ട് പ്രഷർ പൊക്കി കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പ് മതിയിട്ട്, അധികം ഇടണ്ട. എന്നാൽ ആ എൻഡിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ പ്രഷർ കുത്തി, സൂചി ഒന്ന് കുത്തി നിർത്തി പ്രഷർ പൊക്കിയിട്ട് വീണ്ടും അടിച്ചു തുടങ്ങണേ കേട്ടോ. ധൃതി പിടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. എനിക്കോട്ട് ധൃതി പിടിച്ചൊരു കാര്യം ചെയ്യാനും അറിഞ്ഞൂടാ, അതാണ് കാര്യം. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ആ വി പോലെ ആ ഒരു വി പോലെയുള്ള ആ വി കറക്റ്റ് നമുക്ക് കിട്ടണം കേട്ടോ. നമ്മിങ്ങനെ മടക്കുമ്പോൾ നമ്മുടെ ക്യാൻവാസ് ഒടിയാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ആ വീട് അവിടെ വരുമ്പോഴത്തേക്കും വീണ്ടും ഒന്ന് ആ വി പോലെ വന്നത് നമ്മൾ വീണ്ടും ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തി ഈ അരികിൽ വരുമ്പോൾ നല്ല അടിപൊളി ഫിനിഷിങ്ങിലായിരിക്കണം കേട്ടോ, ഏറ്റവും അടിയിൽ. കാരണം അപ്പം അതിങ്ങനെ ധൃതി കൂട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ മക്കളെ. ധൃതി പിടിച്ച് വീഡിയോ എടുക്കാനും പറ്റില്ല. കണ്ടോ, കൊണ്ടുവന്ന് നിർത്താം. എന്നിട്ട് നമ്മുടെ ആ ഉള്ളു ഭാഗം ഒരു തുമ്പിങ്ങനെ നീണ്ടു വരും, അതിങ്ങനെ അങ്ങാട് ഉള്ളിലോട്ടാക്കി ഇങ്ങനെ അടിച്ച് വെച്ച് കൊടുക്കുക. ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോഴാണ് തുണി കൂടുതലുണ്ടെങ്കിൽ പാടാവും. അപ്പോൾ ഈ കറക്റ്റിന് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വീണ്ടും നമ്മൾ പ്രഷർ പൊക്കി നമ്മുടെ ക്യാൻവാസ് ഒട്ടും ചരിഞ്ഞു പോകരുത് കേട്ടോ. ക്യാൻവാസിലേക്ക് ചേർത്ത് വെച്ചടിക്കാനേ പാടുള്ളൂ. ക്യാൻവാസ് ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷേപ്പ് പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ ആ മൂല വന്നപ്പോഴത്തേക്കും ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുക. അതാണ് മൂല കട്ടിട്ടെടുക്കണമെന്ന് പറയണത്. കട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എൻഡിലെത്തി കണ്ടോ, കറക്റ്റായിട്ട് കിട്ടി. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടണമെങ്കിലാണ് നമുക്ക് ബുദ്ധിമുട്ട് വരണത് കേട്ടോ. നമ്മൾ കൂടി നിന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയും. ഇനി ഇതിൻ്റെ നടുഭാഗം കൊടുക്കുക. അപ്പം ഇങ്ങനെ രണ്ടാക്കി പിടിച്ചതിന് ശേഷം കണ്ട രണ്ടാക്കി ഇതുപോലെ പിടിക്കുക. അതിന് നടുഭാഗത്തേക്ക് ഒരു കട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഇത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമുക്ക് നെക്കിൻ്റെ പരിപാടി അങ്ങോട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ തേച്ചെടുത്തപ്പോൾ ഉണ്ടല്ലോ ഒരു ഭംഗിയായി. അങ്ങനെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തേച്ചെടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലൊരു ഒടിവും കിട്ടും. അപ്പോൾ കറക്റ്റിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ രണ്ടും കൂടെ ഒന്ന് കൂട്ടി വെക്കുക. അതായത് നമ്മുടെ നൈറ്റിയുടെ ഉൾവശവും ക്യാൻവാസിൻ്റെ നല്ല വശവും ചേർത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നീളത്തിൽ ഒന്ന് വിട്ടു കൊടുക്കുക. ഞാനേ ശ്രദ്ധിക്കൂല, എന്താണെന്നറിയാമോ, നൂല് കുറവുള്ളെന്ന്.
ഇതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് കളയാനാണ് പണി. അപ്പൊ ദേ നമുക്ക് മുകളിൽ നിന്ന് അങ്ങോട്ട് അടിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ ദേ അടിച്ചു തുടങ്ങണേ. അപ്പൊ നോക്കണം, നമ്മ ഇവിടെ ഒരു കണ്ട കറക്റ്റിനൊരു ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് കറക്റ്റ് ആണെന്ന് നോക്കണം. ഒടിവ് തേച്ചപ്പോൾ ഒരു ഒടിവ് കിട്ടിയിട്ടുണ്ടല്ലോ, ആ ഒടിവിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ നമ്മ ഒരു കാലിഞ്ച് വരച്ചിട്ട് കട്ട് ചെയ്തിട്ടില്ലേ, അവിടേക്ക് അറ്റം വരെ ഒന്ന് കൊണ്ടുവരിക. കൊണ്ടുവന്ന് നിർത്തി പൊക്കിങ് എടുത്തോട്ടാ കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നാ നമ്മുടെ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങാണ്ട് കറക്റ്റ് നിൽക്കുക, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ സാധാരണ ചെയ്യണ മാതിരി നമ്മൾ നമ്മുടെ ക്യാൻവാസിനെ തൊട്ട് താഴെ തൊട്ട് പക്കിനൂടെ ക്യാൻവാസിൽ കയറാണ്ട് ഇത് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം വട്ടത്തിൽ കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ഒന്ന് കെട്ടിട്ടൊക്കെ എടുത്തോട്ടെ, കെട്ടിടുമ്പോൾ സൂക്ഷിക്കുക, ക്യാൻവാസിലോട്ട് വരരുത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, സബ്സ്ക്രൈബ് കാണാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് കാണുകയും ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഇനി താഴത്തേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ അടിച്ചെടുക്കുക. എന്നിട്ട് ആ വീട് അവിടെ വരുമ്പോഴത്തേക്ക് നിർത്തി അപ്പോൾ സാവധാനം വിട്ടു കൊടുത്താൽ മതി കേട്ടാ. അടിയിലെ ക്ലോത്ത് ചുളുങ്ങാതെ നോക്കണം. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പതുക്കെ പതുക്കെ അങ്ങോട്ട് പോയാൽ മതി. എന്നിട്ട് ആ വി ഉണ്ടല്ലോ, ഇതുപോലെ സൂചി കുത്തി നിർത്തി ഇതിലേക്ക്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ചെയ്തേക്കണത് ഇതിൻ്റെ കട്ടിങ്ങിനല്ല പ്രാധാന്യം കൊടുത്തേക്കണത്, ഈ നെക്കിനാണ് കേട്ടോ. അപ്പം അത് പറഞ്ഞതുപോലെ ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് കമൻറ്റും ചെയ്ത് കാണണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ ശ്രദ്ധിച്ചടിക്കാം. ഇവിടെ കൊണ്ടുവന്ന് സൂചി കുത്തി നിർത്തി വീണ്ടും ചരിച്ച് ഇതൊക്കെ നേരെയാക്കി. അതൊരു കർട്ടൻ കിടപ്പുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങില്ല. വീണ്ടും ഞാൻ ദേ നോക്കണം, വി നമുക്ക് കറക്റ്റായിട്ടുണ്ടാകുന്നു. മുകളിലേക്ക് അടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഡിസൈൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണിത്.
കണ്ടോ, ആ ക്യാൻവാസിൻ്റെ തൊട്ട് പക്കിന് വരെ കൊണ്ടുവരാം. നിങ്ങൾ നോക്കണം, ക്യാൻവാസിൻ്റെ തൊട്ട് പക്കിനാണോന്ന് നോക്കിയിട്ട് സൂചി കുത്തി നിർത്തി വീണ്ടും ഇതുപോലെ ചരിച്ച് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. കഴിഞ്ഞാൽ നെക്കിൻ്റെ ഷേപ്പേ പോകും കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നൂല് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതേ നമ്മൾ കറക്റ്റിന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നോക്കിക്കേ, ബാക്കിൽ നമുക്ക് ആ സ്റ്റിച്ച് കാണാം. കണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടോ? ബാക്കിൽ ആ സ്റ്റിച്ച് നമുക്ക് കാണാം. ഇനി ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്ത് തുടങ്ങണേ കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നേരെ ഒറ്റ കട്ടിട്ട് കൊടുക്കുക. കറക്റ്റ് നമ്മൾ തയ്ച്ചേക്കണ സെൻറ്ററില്ല, ആ സെൻറ്ററിലൂടെ ആ വി വരെ അങ്ങോട്ട് കട്ടിട്ട് കൊടുക്കുക. ആ സ്റ്റിച്ച് മറന്നു പോകാണ്ടാണ്ട് ദേ ഇവിടെ ഒന്ന് ചരിച്ചൊന്ന് കട്ടിട്ട് കൊടുക്കുക. ഇപ്പുറത്തേക്കും ചരിച്ചൊരു ചെറിയ കട്ടിട്ട് കൊടുക്കണം ഈ വീടേലേക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നെക്ക് നിങ്ങൾ ഡിസൈൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇട്ട് തരണം, അതിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് ഇട്ട് തരണം. ഇനി ബാക്കി വരണ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ മടക്കേണ്ട വശങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. അത് മറിച്ചെടുക്കുമ്പോൾ നമുക്കൊരു ഫിനിഷിങ് കിട്ടാനാണ് കേട്ടോ. പിന്നെ ഈ മൂലയിലെ തുണി ഒരു ഇച്ചിരി സ്വല്പം കട്ട് ചെയ്ത് കളഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചുള്ള വശം കട്ട് ചെയ്ത് കളയരുത്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം നല്ല വശത്തോട്ട്. അപ്പോൾ മറിച്ചെടുക്കുമ്പോൾ ഇതേ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കുക. തുമ്പൊക്കെ നമുക്കിതുപോലെ കിട്ടണ രീതിയിലൊന്ന് മറിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. അപ്പം അതെ മറിച്ച് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ എൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരു സൂചി കൊണ്ട് കുത്തി പുറത്തോട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കത്രികയുടെ തുമ്പ് തന്നെ കൊണ്ടിട്ട് ഇതൊന്ന് കുത്തി ആ മൂലം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ആ ഫിനിഷിങ്ങിൽ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇതിങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് കിട്ടിക്കോളും. കണ്ടോ, ഫുള്ളായിട്ട് തന്നെ നമ്മളൊന്ന് കുത്തിയെടുക്കുക. അപ്പോൾ ഞാൻ ദേ മൂലൊക്കെ നല്ല കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ പൈപ്പിങ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ദേ കണ്ട വീതിയിൽ ഇങ്ങനെ പൈപ്പിങ് എടുക്കാം. വേണ്ടാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഇത് ഉള്ളിലോട്ട് മാറ്റിയിട്ട് ഒന്ന് പതിച്ചടിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ഓർത്തു ഇച്ചിരി പൈപ്പിങ് നല്ലതല്ലേ, ഒരു ചെറിയ വീതിയിൽ. അപ്പം അങ്ങനെയും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം ദേ പതിച്ച് അടിക്കാതെ തന്നെ ഞാൻ അടിപൊളിയായിട്ട് ദേ കണ്ട നമ്മുടെ ചെറിയ പൈപ്പിങ് വന്ന രീതിയിൽ നല്ലോണം തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പീസ് വെക്കാനുണ്ട്, അപ്പോൾ പതിച്ചടിക്കാം. ഇനി നമുക്ക് ഈ സൈഡിലൂടെ ഒന്ന് അടിച്ചെടുക്കണം ആദ്യം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നിങ്ങൾക്കറിയാലോ, ഇനി ഈ സൈഡിലൂടെ നമ്മൾ ഇതൊന്ന് കറക്റ്റായിട്ട് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ചെയ്യുമ്പോൾ ആ പൈപ്പിങ് കറക്റ്റിന് അവിടെ തന്നെ ഇരിക്കണം. നമ്മൾ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കണ്ടോ ഈ സൈഡിലൂടെ അതൊക്കെ ലേസ് എന്തായാലും വേണമെങ്കിൽ സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ലേസ് ഒന്നും വെക്കണില്ല. ഇതാ ഞാൻ ഇങ്ങനെ ആ നീലയുടെ കൂടെ, കറുപ്പല്ല കേട്ടോ, നീലയാണത്, മുകളിലൂടെ ഇങ്ങനെ പതിച്ചൊന്ന് അടിച്ചെടുക്കാനുണ്ട് കേട്ടോ. സൂചി കുത്തി നിർത്താതെ നമ്മൾ പൊക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ കട്ട പിടിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ അതിനെ അടിച്ചെടുക്കാനുണ്ടേ. കുറച്ചധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട പരിപാടിയാണ്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ വേഗം എടുക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ നെക്കിന് നല്ല പരിപാടി ഉണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് കട്ടിങ് വീഡിയോ എടുക്കാഞ്ഞത്. ചുരിദാർ കട്ട് ചെയ്യണ മാതിരി തന്നെയാണ് നമ്മൾ നൈറ്റിക്കും ചുരിദാർ കട്ട് ചെയ്യണത്. താഴേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ട് വരിക. അപ്പം എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് തരാതെ ഒരുപാട് കൂട്ടുകാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നവരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും എന്ത് തന്നെ ആയിക്കോട്ടെ ഒരു അഭിപ്രായം, അത് ബാഡ് കമൻ്റ് ആയാലും കുഴപ്പമില്ല, നല്ല കമൻ്റ് ആയാലും നിങ്ങളൊരു കമൻറ്റ് അത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ലൈക്കും നമുക്കൊരു അത്യാവശ്യമാണ്. ലൈക്ക് തരുമ്പോൾ നിങ്ങൾ എനിക്കൊരു പ്രോത്സാഹനം തന്നെ മാതിരിയല്ലേ. അപ്പോൾ അതെ ഇതുപോലെ തന്നെ കണ്ട ചുളുക്കൊന്നും വരാണ്ട്, ചുളുങ്ങിയിട്ടുണ്ടത് ദൈവത്തിനറിയാം, ചുളുക്കൊന്നും വരാണ്ട് നമുക്ക് ശ്രദ്ധ വിട്ടുപോയാൽ ചുളുങ്ങും. ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കൊണ്ടുവന്ന് കൈത്തയ്യലൊക്കെ തയ്ക്കണ എന്തോരം ആളുകളുണ്ട്, അവരൊക്കെ ഇതുപോലെയുള്ള നെക്കുകൾ അടിക്കും. അപ്പൊ മിഷീൻ ചവിട്ടാൻ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഇതിനൊന്നും നമ്മൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊരു തയ്യൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് പ്രാവശ്യം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ മനസ്സിലാകാത്ത ആളുകളുണ്ടില്ലെന്ന് ഞാൻ പറയാനുള്ള. ഇതൊരു എന്താണ്, ഇതിനോട് നമുക്കൊരു പ്രണയമാണ് തയ്യലിനോട്.
ആ പ്രണയം, തയ്യൽ പഠിക്കാൻ തയ്യലിനോട് പ്രണയമുണ്ടെങ്കിൽ നമുക്ക് തയ്യൽ പഠിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മ പതിച്ച് ഈ സ്ലീവ് ഇതിൻ്റെ ഇടയിലൂടെ അടിച്ചിട്ടില്ല, സൈഡിലൂടെ അടിച്ചെടുത്തേക്കണ കണ്ട. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു പീസ് വേണം. അപ്പം ഞാൻ ആ ഒരു പീസ് പ്ലെയിൻ വെക്കാം അല്ലേ, നമുക്ക് പ്ലെയിൻ പീസ് ഒരെണ്ണം എടുത്തോണ്ട് വരട്ടെ കേട്ടോ. പ്ലെയിൻ വെച്ചാൽ കറക്റ്റ് ആവില്ല. കാരണം എന്താണെന്നറിയോ, നമ്മ ഈ പൈപ്പിങ് ഇവിടുത്തെ കാണില്ല. അപ്പം അതിൽ നല്ലത് നമുക്ക് ഇത് തന്നെ വെച്ച് കൊടുക്കണതാണ് നല്ലത്. അപ്പം ഞാനേ പ്ലെയിൻ വെച്ചിട്ട് ഒരു ഭംഗിയില്ല, നമ്മ വെച്ചേക്കണ ഇത് പൈപ്പിങ് കാണില്ല. അപ്പം ഇത് തന്നെയാണ് ട്ടോ വെക്കണത്. അപ്പം ഇതാകുമ്പോൾ വേറെ കുഴപ്പമില്ല. അപ്പം ഈ നമ്മുടെ ഇത് കാണും, പൈപ്പിങ് കാണും. അപ്പം ഞാൻ ദേ ഇതുപോലത്തെ ഒരു പീസ് രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ച് വീതി മതി, ഇത് അര ഇഞ്ചല്ലേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് മറിച്ചിട്ട് ചീത്ത വശം എടുക്കുക. അതിന് ശേഷം ഇതൊന്ന് രണ്ട് സൈഡ് അടിച്ച് മറിച്ചെടുക്കണം. അപ്പം നമുക്ക് ഉൾവശം കിട്ടും. ഞാൻ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെ പീസ് അടിച്ചിട്ട് ഞാൻ മറിച്ച് രണ്ട് സൈഡും ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു വശത്ത് പൂ താഴേക്ക്, മറ്റൊരു വശത്തോട്ട് ഇതിൽ ഈ പൂവിൻ്റെ ഇത് മുകളിലോട്ടുള്ള അതനുസരിച്ചിട്ട് വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ചി ഇറക്കിയിട്ടാണെങ്കിലും വെച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒപ്പത്തിനൊപ്പം വെച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം എനിക്ക് ഒരു ഇഷ്ടം തോന്നിയത് ഒരു ഇച്ചിരി കുളം ഇറക്കി വെക്കുമ്പോൾ അതൊരു കഴുത്തിന് ഒരു മോഡൽ പോലെ ആവുമല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ അങ്ങനെ വെക്കാന്ന് കരുതി കണ്ടോ. അല്ലെങ്കിൽ നിങ്ങളൊപ്പം തന്നെ വെച്ച് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തർ ചെയ്യണ ആൾക്കാരുടെ ഇഷ്ടം പോലെ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് പതിച്ചടിച്ച് തുടങ്ങാം. എന്നിട്ട് ഇത് കൊണ്ടുവരാം കേട്ടോ. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് ഞാൻ ഈ ചുമപ്പിൻ ഈ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നമ്മ ഇത് വെച്ചേക്കണതിൻ്റെ ഇടയിലൂടെ ഒന്ന് പതിച്ച് അടിച്ചെടുക്കേണ്ട കേട്ടാ. പൈപ്പിങ്ങിൻ്റെ അറ്റം വരെ അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടാ. പൈപ്പിങ്ങിലോട്ട് കയറണ്ട.
ഇനി നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തതിന് ശേഷം ഈ പീസ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് പോണ വിധത്തിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനൊരു കാലിഞ്ച് ഇറക്കിയാണ് വെക്കണേ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതും ആ ഒരു പീസും ഇതും കൂടി ചേർത്തൊന്ന് അടിച്ചു കൊടുക്കാം. ചേർത്തടിക്കാൻ നേരത്തെ നമ്മുടെ ഈ ഒരു ചുറ്റിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നല്ലോണം വിരിച്ചിടണം. നമ്മുടെ ഈ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് നന്നായിട്ട് വിരിച്ചിടണം. വിരിച്ച് അടിയിലെ പീസ് കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ? അപ്പം ഞാൻ വെച്ചപ്പോൾ ഒരു അബദ്ധം പറ്റി, പൂ തല തിരിച്ചാണ് വെച്ചത്. അപ്പം ഞാനതൊന്ന് അഴിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം വെക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പൂ മുകളിലോട്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മ ഈ ചെയ്യണതിൻ്റെ ഇടയിൽ ഈ പൂ നമുക്ക് ഇച്ചിരിയെങ്കിലും കിട്ടണം. അതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഈ നെക്കൊക്കെ കറക്റ്റിന് പിടിക്കുക. അടിച്ചു കഴിഞ്ഞിട്ട് കറക്റ്റാക്കാൻ നിന്നാൽ, അടിയെല്ലാം കഴിഞ്ഞ് കറക്റ്റാക്കാൻ നിന്നാൽ കറക്റ്റ് ആവില്ല. നെക്കിൻ്റെ അകലം നമുക്കറിയാമല്ലോ, അതനുസരിച്ച് വെച്ച് കൊടുക്കുക. അടിയിലത്തേൽ ചുളുക്കില്ലാതെ പിടിക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളിതൊന്നിങ്ങനെ കണ്ട വെച്ച് താഴേക്ക് അടിച്ചെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൂല, കാരണം നമ്മ അടിയിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്, അടിഭാഗം താഴെ ഭാഗം ഫിനിഷ് ചെയ്തിട്ടുള്ളതാണല്ലോ. എന്നിട്ട് ഇവിടെ കുത്തി നിർത്തി ഒന്ന് ചരിച്ചെടുക്കുക. ഉള്ളിലെ പീസ് കുടുങ്ങാനും പാടില്ല, അതുപോലെ തന്നെ അപ്പുറവും ഇപ്പുറോട്ട് ഏറ്റക്കുറച്ചിലും വരാനും പാടില്ല. കറക്റ്റ് വീതിയിൽ നിൽക്കുകയും വേണം. കാലിഞ്ചല്ലേ നമ്മൾ എടുത്ത, അര ഇഞ്ചാണ് നമുക്ക് ആ വീതി കിട്ടിയേക്കണം. അപ്പം അതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്കിതിങ്ങനെ ഇപ്പുറത്തോട്ട് വശത്തോട്ട് അടിച്ചു കൊണ്ടുപോകാം. നമുക്ക് നല്ല അടിപൊളി നെക്കൊരെണ്ണം കിട്ടിയില്ലേ.
എനിക്ക് തന്നെ ഒരു സന്തോഷം കേട്ടോ. നോക്കിക്കേ, നമ്മുടെ നെക്ക് കണ്ടോ? ഇനി ഇതിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് ബട്ടൺ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ഈ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് നമ്മ ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കുക, അത് നല്ലതായിരിക്കും. അപ്പം ഇതുപോലെ ഒരു നെക്ക് നിങ്ങൾ ഡിസൈൻ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ? ഓക്കെ അല്ലേ?